അജ്മിയുടെ ഈ ഒരു കുക്കറി കോൺടെസ്റ്റിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. ഷെഫ് പിള്ളൈ, പിള്ളച്ചേട്ടാ, welcome. പക്ഷെ നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടിട്ട് വരാം അല്ലേ? സ്വന്തമായി പുട്ട് കടയുള്ള മനുഷ്യനാണ്. ഈ നമ്മൾ ഓരോ ആൾക്കാർക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചതുപോലെയാണ്. നിങ്ങൾക്ക് എന്തായാലും കുക്കിംഗ് എത്രയോ വർഷമായിട്ട് അറിയാവുന്നതല്ലേ?
ഭയങ്കരമായിട്ടറിയാം.
മേളിൽ ചേച്ചി, അപ്പൊ ടെൻഷൻ ഇല്ലല്ലോ?
ഉണ്ട് മോനെ, കുറച്ച് ടെൻഷൻ. എന്താ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല.
എന്താ ഉണ്ടാക്കണേന്ന് അറിയില്ല. Hi Nayanthara, welcome, welcome, all the best for cooking കേട്ടാ. ബിപിൻ ജോർജ്, മലയാളികൾക്ക് അറിയാവുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള കുക്ക്.
ചില്ലറ കുക്കല്ല.
ഹാജക്ക, ഹാജക്ക, ഹാജാക്കയുടെ ബിരിയാണി ഭയങ്കര ഫേമസ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, സത്യമാണോ?
റെഡി. എന്റെ ആര് പറഞ്ഞു?
അല്ലേ മോളെ?
ഇവരെ നമ്പിയ ഞാൻ.
അതെന്റെ അടുത്ത് ബിനു പറഞ്ഞു, അത് നടക്കില്ല.
ചിക്കൻ നിർമ്മാണമാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. ചിക്കൻ നിർമ്മാണം.
നീ എന്തെങ്കിലും നിർമ്മിച്ചാൽ നന്നായിരിക്കും.
MyG Future Ajmi presents Amma Kudumba Sangamam in association with Goodspeed, Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
ആ മിസ് ലക്ഷ്മി, എങ്ങനെയാണ് കുക്കിംഗ് ഒക്കെ വളരെ നന്നായിട്ട് അറിയാവുന്നതാണോ?
ആ, വലിയ കുഴപ്പമില്ലാണ്ട് അറിയാം.
പേടിക്കണ്ട, കൂടെ നിൽക്കുന്നത് ആരാണ്? കുക്കിംഗ് എങ്കിൽ കുക്കിംഗ്, ആക്ടിംഗ് എങ്കിൽ ആക്ടിങ്, ഡയറക്ഷൻ എങ്കിൽ ഡയറക്ഷൻ, എല്ലാ കാര്യത്തിലും അഗ്രഗണ്യനായിട്ടുള്ള വ്യക്തിയല്ലേ ഈ നിൽക്കുന്നത്.
കുക്ക് രാജ പുരസ്കാരം 2024-ൽ നേടിയ ശ്രീ ഷാജോൺ ചേട്ടൻ കൊണ്ട് വളരെ അഭിമാനത്തോടെ ഞങ്ങൾ നിൽക്കുന്നു.
ഷാജേട്ടാ, ഇതൊക്കെ പറഞ്ഞത് സത്യമാണോ?
ഇല്ല, നമ്മളിപ്പോ വാക്കോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ കൈകൾ തരിക്കുകയാണ്.
കുക്ക് ചെയ്യാനാണോ?
അതെ അതെ,
അല്ല, അത് വ്യക്തമാക്കണമല്ലോ, അതുകൊണ്ട് ചോദിച്ചു.
കുക്ക് ചെയ്യാൻ തന്നെയാണ് തരിക്കുന്നത്.
അതിനു വേണ്ടി ചോദിച്ചാ കേട്ടാ. സ്റ്റേഷൻ വണ്ണിൽ നിൽക്കുന്നത് ആരെന്ന് കണ്ടില്ല. പാലക്കാട്ടിൽ നിന്നും പാലക്കാടിന്റെ തനതായ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഷെഫ് പിള്ളയ്ക്ക് പോലും ചില ടിപ്പുകൾ കൊടുക്കുന്ന മലയാളത്തിന്റെ ഷാജു ശ്രീധറാണ് നിൽക്കുന്നത്.
Hello hello. വാശിയേറിയ മത്സരമാണ്. പക്ഷെ വാശി കൂടിയിട്ട് അവിടെ സവാളയൊക്കെ നേരത്തെ പൊളിച്ചു വെച്ചിട്ടുണ്ട്.
ഷീല ചേച്ചി, welcome.
നമസ്കാരം.
അസാധ്യ കുക്കാണെന്ന് കേട്ടിട്ടുണ്ട്. നല്ല അസലായിട്ട് കംപ്ലീറ്റ് നല്ല നല്ല നസ്രാണി വിഭവങ്ങളൊക്കെ വെക്കുന്ന ആളാണെന്ന് കേട്ടു, സത്യമാണോ?
ആര് പറഞ്ഞു?
എബ്രാഹിം ചേട്ടൻ പറഞ്ഞു, സത്യമല്ലേ?
അത്യാവശ്യമൊക്കെ നാടനൊക്കെ അത്യാവശ്യം ഉണ്ടാക്കും.
പക്ഷെ നമുക്കറിയാം യമുനേച്ചിയുടെ കുക്കിംഗ് നമ്മളെ ലോകം മുഴുവൻ കണ്ടതാണ്, ബിഗ് ബോസിലൂടെ വരെ കണ്ടു.
അത്യാവശ്യം അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഓണം പോലെ.
എവിടെ നിങ്ങളൊരു ടീം മെമ്പർ മിസ്സിംഗ് ആണ്, എന്നിട്ട് കൂടി നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറാണ്. ഓൾ റൈറ്റ്, ഇനി ഇന്ന് ഇതിൽ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് ഒരു വ്യക്തിയാണ്. The only one person who decides who wins, what you make, എന്താണ് ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്നത് എന്നുള്ളത് തീരുമാനിക്കുന്ന ഒരേ ഒരാൾ, the ultimate judge. Please put your hands together and welcome Chef Pillai.
Thank you, thank you so much. ദേ, അപ്പോൾ നമ്മുടെ മത്സരത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്കെല്ലാം ഒരു ജനറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട്. കുക്ക് ചെയ്യേണ്ടത് ഒരു സർപ്രൈസ് ഡിഷാണ്. അപ്പോൾ ആ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പം വരും, എല്ലാവരും കോമൺ ആയിട്ട്. ഇപ്പോൾ ഒരു വേറെ ജനറൽ റൂളൊന്നുമില്ല, നിങ്ങൾക്കെല്ലാം ഉണ്ടോ? So the rule, time open ആയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് കുക്ക് ചെയ്യേണ്ട രണ്ട് ഇൻഗ്രീഡിയൻസ് വരും. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അത് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഒരു 5 മിനിറ്റ് മെനു പ്ലാൻ ചെയ്തതിന് ശേഷം എങ്ങനെ വേണേലും ഉണ്ടാക്കാം. അതൊരു കോണ്ടിനെന്റൽ സ്റ്റൈലോ ചൈനീസോ കേരളയോ അല്ലെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലോ, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. അപ്പോൾ ഫൈനലി ഒരു 1 അവറിനുള്ളിൽ ഈ ഫിഷ് ഡിഷ് ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ്.
ഡിഷ് എന്ന് പറഞ്ഞാൽ അറിയാതെ
അപ്പൊ വരുന്നത് ഫിഷ്.
ഏയ് ഡിഷാണോ ഫിഷ് ആണോ എന്നുള്ള തീരുമാനമായിട്ട് മതി. പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പറഞ്ഞത് കൊണ്ടും എനിക്ക് എന്താണ് ഇതിന്റെ ഒരു ഇൻഗ്രീഡിയന്റ് അറിയാന്നുള്ളത് കൊണ്ടും, പക്ഷെ അങ്ങനെ ഇപ്പൊ ഈ പറയാൻ പോകുന്ന ഇൻഗ്രീഡിയന്റ് വെച്ച് അങ്ങനെ വേറെ ക്യൂസീൻ ട്രൈ ചെയ്യാൻ പറ്റുമോ?
പറ്റും പറ്റും പറ്റും. അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, ഇൻഗ്രീഡിയൻസ്.
അപ്പൊ അതിനകത്ത് ആ സാധനത്തിന്റെ പേര് മാറ്റി പറയുമോ? അപ്പം അതിന്റെ ഇംഗ്ലീഷ് പേര് പറയുമായിരിക്കും അല്ലേ?
അതെ, ഓക്കെ. അപ്പൊ നമ്മുടെ നിങ്ങളുടെ സർപ്രൈസ് ആയിട്ട് ഇന്ന് കുക്ക് ചെയ്യേണ്ട ആ മിസ്റ്ററി ബോക്സ് നമ്മുടെ അജ്മിയുടെ ടീം ഓരോരുത്തരുടെ ടേബിളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയിട്ട് നമ്മൾ എന്താ പറയാം. ഓക്കെ, കൊടുത്തോളൂ.
So Ajmi team, let's get the main ingredient to everyone's table. ഞാൻ പറയുന്നു അതെന്താണ് എന്നുള്ളത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു കുക്കായിരിക്കും. പക്ഷെ ആണേലും അല്ലേലും സുരേട്ടാ, ഇതെന്താണ് സാധനം എന്ന് ആദ്യം നമുക്ക് ഷെഫിനെ കൊണ്ടൊന്ന് പറയുക. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം അപ്പൊ സുരേട്ടൻ പറയണം.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഇന്നൊരു ചിക്കൻ്റെ ഏതെങ്കിലും ഒരു ഡിഷാണ്. അതിനകത്ത് പക്ഷെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന നമ്മുടെ ഒരു കൂർക്കയാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം അങ്കമാലി, കാലടി അല്ലെങ്കിൽ അവിടെയൊക്കെ കൂർക്ക വെച്ചിട്ട് പലതരം മീറ്റ് കുക്ക് ചെയ്യും. അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ചോയ്സ് ആണ്. ഇത് വെച്ച് ഒരു ചിക്കനും കൂർക്കയും വെച്ചിട്ടുള്ള ഒരു ഡിഷ് നിങ്ങൾ 1 അവറിൽ ക്രിയേറ്റ് ചെയ്യുക. അത് എന്ത് ഇതിനകത്ത് നിങ്ങളുടെ ടേബിളിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാവർക്കും സെയിം ആണ്. ആ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് one of the best dish ആരാണോ ക്രിയേറ്റ് ചെയ്യുക അവരായിരിക്കും ഇന്നത്തെ വിന്നർ. അപ്പോൾ പറഞ്ഞ പോലെ 1 അവർ ആണ് ടൈം. ആ കുക്കിംഗ് ഇപ്പൊ നിങ്ങൾക്ക് മെനു എന്താണ്, ഏത് ഡിഷാണ്, എങ്ങനെ ചെയ്യണമെന്ന് ഡിസ്കസ് ചെയ്യാനുള്ള ടൈമാണ്. ആക്ച്വൽ കുക്കിംഗ് ടൈം തുടങ്ങുക. കൃത്യം. അതെ, ടൈം എത്രയായി? ടൈം എത്രയായി?
അമൈതി അമൈതി. അല്ല, ഇപ്പോഴേ അറിയാൻ വരട്ടെ. ഈ കുക്കിംഗ് അറിയാം എന്നുള്ള പേരിൽ ഇച്ചിരി അഹങ്കാരം കാണിക്കുന്നുണ്ടോ ഈ ടീം എന്ന് പോലും എനിക്ക്. അതെ, ഹലോ ഹലോ, കള്ളത്തരം കാണിക്കാറായിട്ടില്ല. ഓക്കെ, ആദ്യമേ കണ്ടു നിൽക്കുന്ന എല്ലാവരുടെയും അറിവിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന main ingredient is chicken and കൂർക്ക, ചിക്കൻ ആൻഡ് ചൈനീസ് പൊട്ടറ്റോ. ഈ കൂർക്കയും ചിക്കനും വെച്ച് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം.
അവിടെ വൻ പ്രശ്നം. ആ നാല് ടീം ചിക്കന് കൂടെ ഇട്ടിരിക്കുന്നത് കൂർക്കയാണെന്ന് ഇതുവരെ കൺഫേം ആക്കിയിട്ടില്ല അവര്. ഇതെന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാനതല്ലേ പറഞ്ഞത്, ഇതെന്താണെന്ന് അറിയാവുന്ന ആൾക്കാരല്ലേ. ഓക്കെ, ആ, ഒരൊറ്റ കാര്യം ഷെഫിന്.
സോ 15 മിനിറ്റ് നിങ്ങൾക്ക് ഏത് ഡിഷാണ് കുക്ക് ചെയ്യാന്നുള്ള സമയമാണ്. അപ്പോൾ ആ നെക്സ്റ്റ് 15 മിനിറ്റ്സ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം എന്ത് ഡിഷാണ് ഉണ്ടാക്കാൻ പോണ്ടേ. അതിൻ്റെ മിസംപ്ലാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം.
അതുപോലെ ഷെഫ് ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഷെഫിനോട് ചെറിയ സംശയങ്ങൾ ചോദിക്കാമോ നമുക്ക്?
തീർച്ചയായിട്ടും.
എല്ലാവർക്കും 3 ലൈഫ് ലൈൻ വെച്ചുണ്ട്. 3 ലൈഫ് ലൈൻ എല്ലാവർക്കും ആ 3 ലൈഫ് ലൈൻ ഉപയോഗിച്ച് ഷെഫിന്റെ സഹായം തേടാവുന്നതാണ്. ഷാജേട്ടാ, ഈ ടീമുകളെ കണ്ടിട്ട് എന്ത് തോന്നുന്നു ഷാജു?
എല്ലാവരെയും കണ്ടിട്ട് എനിക്ക് നല്ല അഭിപ്രായമുണ്ട്. കാരണം ഇത് ഉണ്ടാക്കുന്നറിയാം, നന്നായിട്ട് ഉണ്ടാക്കുന്നറിയാം. ഇത് കഴിക്കണ ആളെ എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി.
നന്നായിട്ട് ഉണ്ടാക്കും, പക്ഷെ കഴിക്കണ ആളുടെ കാര്യം.
ഇതിൽ മിക്ക ആൾക്കാരും നന്നായിട്ട് ഇളക്കാൻ പറ്റിയവരെ. ഷാജൻ ചേട്ടൻ നന്നായിട്ട് ഇളക്കും, ദേ വിപിൻ നന്നായിട്ട് ഇളക്കും. ഷാജൻ ചേട്ടാ, ആ സ്വർണ്ണം ഉരുക്കുവാണ് അതിനകത്ത്.
കുക്ക് ചെയ്തതിനോടൊപ്പം തന്നെ ക്ലീനിങ്ങിനോട് ഒരു 10 മാർക്ക് ഉണ്ടാണ്. അപ്പോൾ ആ സ്റ്റേഷൻ ഏറ്റവും ടൈഡി ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഫൈനൽ പ്രസന്റ് ചെയ്യുന്നവർക്ക് ഒരു എക്സ്ട്രാ മാർക്ക് കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ രുചി മാത്രമല്ല.
ക്ലൈമാക്സിന് മുമ്പ് ഇതിൽ നിന്നും പോവോ?
ഇതിൽ അവസാനം വരെ ഉണ്ടാവും.
സ്ഥിരം ക്ലൈമാക്സിന് മുമ്പ് പോകുന്നോണ്ട് ചോദിച്ചാണ്.
അവസാനം വരെ ജീവിച്ചിരിക്കും.
കൊള്ളാലോ, ഇന്നെന്താ ഫിഷ് മാറിയോ?
ഫിഷ് അല്ല, ഫിഷ് മസാലയാണ് മാറിയത്. അജ്മി ഫിഷ് മസാല വിളമ്പാം മീൻ കറിയുടെ നല്ല വിശേഷം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.